കുറച്ച് ദിവസങ്ങളായി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും സ്ഥിരം സാന്നിധ്യമായിരുന്നു നടൻ ബാലയുടെ മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത്. ബാലയ്ക്കെതിരെ നിരവധി ആരോപണങ്ങളുമായി എലിസബത്ത് രംഗത്തെത്തി. ബാലയും കോകിലയും എലിസബത്തിനെതിരെയും രംഗത്തെത്തിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം ബാല എലിസബത്തിനെതിരെ പോലീസിൽ പരാതിയും നൽകി. ഇപ്പോൾ പരാതിക്ക് പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. കേസ് കൊടുത്താലും ജയിലിലടച്ചാലും താൻ നേരിട്ട പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുമെന്നാണ് എലിസബത്ത് പറയുന്നത്. ചെന്നൈയിൽ ഇയാൾക്കൊപ്പം താമസിക്കുന്ന സമയത്ത് അയാൾക്കൊപ്പം അനുവാദത്തോടെ തന്റെ മുറിയിലേക്ക് ഒരാൾ കയറി വന്നു. അന്ന് പേടിച്ചിട്ട് തനിക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നുവെന്ന് തെളിവ് സഹിതം എലിസബത്ത് പറഞ്ഞു. തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന് തുറന്നു പറഞ്ഞിട്ടും ആരും കേസെടുക്കുകയോ അതേക്കുറിച്ച് അന്വേഷിച്ചു ചെല്ലുകയോ ചെയ്തിട്ടില്ലെന്നും എലിസബത്ത് പറയുന്നു. ഞാൻ ഇത്ര കാലമായിട്ട് എന്നെ റേപ്പ് ചെയ്തു എന്ന് ഇത്തരത്തിൽ ഒക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കേസെടുത്തിട്ടില്ല. ഞാൻ കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ആരും കേസെടുത്തില്ല. ഇവർ കേസ് കൊടുത്തു, അതുകൊണ്ടിപ്പോൾ കേസെടുത്തു. റേപ്പ് വിക്ടിംസ് ഒക്കെ പുറത്തു വരാത്തതിന്റെ കാരണം ഇതാണ്. അവരെ ഭീഷണിപ്പെടുത്തുകയും നാണം കെടുത്തുകയും ചെയ്യും. ആരും ഒരു നടപടിയും എടുക്കില്ല. അവർ മരിക്കുമ്പോൾ ആയിരിക്കും അതൊക്കെ പുറത്തറിയുന്നത്. ചിലപ്പോൾ അപ്പോഴും അറിയുന്നുണ്ടാവില്ല. എന്റെ മാനസിക നില തകരാറിലാണ്. ഞാൻ 15 വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നത് കേൾക്കാൻ മാധ്യമങ്ങൾ നിൽക്കുകയാണ്. മാനസിക പ്രശ്നങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ഒരാളെ ഈ രീതിയിൽ പറയാൻ ആർക്കാണ് അധികാരമുള്ളത്? ഇയാൾ ആശുപത്രിയിലായ സമയത്ത് എന്നെ വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ ആരും നോക്കാനില്ലെങ്കിൽ മെന്റൽ പേഷ്യന്റ് ആയാലും കുഴപ്പമില്ലേ? എന്നെ ഇടിക്കുമെന്നൊക്കെ പബ്ലിക്കായി മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടിട്ടും ആർക്കും ഒന്നും ചോദിക്കാനില്ലേ? എന്നെ റേപ്പ് ചെയ്തതായി എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. റേപ്പിന്റെ അർത്ഥം വേറെ വല്ലതുമാണോ? മറ്റൊരാളുടെ മുൻപിൽ വെച്ച് വരെ എന്നോട് മോശമായി പെരുമാറി. വേറെ ഒരാളെ എന്റെ ബെഡ്റൂമിലേക്ക് കയറ്റിവിട്ടു. ഏപ്രിൽ 4-നാണ് ഇയാളുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് നടക്കുന്നത്. മാർച്ച് 29-ന് ഞങ്ങളുടെ വിവാഹത്തിന്റെ രണ്ടാം വാർഷികമായിരുന്നു. ആ സമയത്ത് ഞങ്ങളവിടെ കേക്ക് കട്ട് ചെയ്തു. ഞാൻ കൂടെയില്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് പുള്ളി പോസ്റ്റ് ഇട്ടിരുന്നു. ഒന്നും രണ്ടും വിവാഹ വാർഷികങ്ങൾ ആഘോഷിച്ച വീഡിയോകളുണ്ട്. ഇതൊക്കെ ചെയ്തത് അയാൾ എന്നെയും പറ്റിക്കുകയായിരുന്നു. ഞാൻ ഗുജറാത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ MDക്ക് പഠിക്കുകയാണ്. ഇയാൾ എന്റെ MD പരീക്ഷാ തയ്യാറെടുപ്പുകൾ തടഞ്ഞ് എന്റെ ഹാൾ ടിക്കറ്റ് എടുക്കാൻ സമ്മതിക്കാതെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. അതിന്റെ പേരിൽ കുറേ വഴക്കടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഞാൻ പഠിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് എപ്പോൾ വിളിച്ചാലും ഞാൻ വരും. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നോ കോടതിയിൽ നിന്നോ എപ്പോൾ വിളിച്ചാലും ഞാൻ വരുന്നതായിരിക്കും. എന്റെ തൃശൂർ വീടിന്റെ വാതിൽ ചവിട്ടി പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ ഫോൺ നമ്പർ എന്തായാലും എന്റെ പഴയ നമ്പർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഇതിലൊന്നും എനിക്കൊരു നാണക്കേടുമില്ല. ഇനി ഞാൻ ഒളിവിലാണെന്ന് മാത്രം പറയരുത്. ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. എനിക്ക് കുറേ ആളുകളുടെ പേര് പറയാനുണ്ട്. അത് ഞാൻ കേസാകുമ്പോൾ പറയാമെന്ന് വിചാരിക്കുന്നു. എന്നെ അതിനു മുൻപ് കൊന്നില്ലെങ്കിൽ ഞാനെല്ലാം വിളിച്ചു പറയും. ഞാനല്ലാതെ തനിയെ ചാവാനൊന്നും പോകുന്നില്ല. ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന റേപ്പ് വിക്ടിംസിന് ഒരു പ്രചോദനമായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ചാനലും വീഡിയോയും ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കും. കല്യാണം കഴിഞ്ഞു വരുന്ന സമയത്താണ് ഇയാൾക്കൊരു ഗസ്റ്റ് ഹൗസ് ഉള്ള കാര്യം ഞാൻ കേൾക്കുന്നത്. കലൂർ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. രാജേഷ് എന്ന ആളാണ് അതിൻ്റെ നടത്തിപ്പുകാരൻ. ഇയാളുടെ മാനേജറാണ്. സിനിമാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇയാളുടെ പങ്കാളിത്തത്തിലാണ് ആ ഗസ്റ്റ് ഹൗസ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഇയാൾ അവിടെ പോയി ഇരുന്നിട്ട് കള്ളു കുടിച്ച് ബോധമില്ലാതെ 2 മണിക്കും 3 മണിക്കുമൊക്കെയാണ് കയറി വരാറുള്ളത്. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഈ ചന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയെ പറ്റി കേൾക്കുന്നത്. കള്ളു കുടിച്ച് ബോധമില്ലാത്ത സമയത്ത് നീ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. പിറ്റേന്ന് ബോധം വന്നപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് അവൾ എന്നെ പറ്റിച്ചിട്ട് ഒരു അമേരിക്കക്കാരനെ തേടിപ്പോയി എന്നാണ്. അത് പറഞ്ഞിട്ട് തമിഴിലെ ഒരു തെറിയാണ് അവരെപ്പറ്റി പറഞ്ഞത്. എനിക്ക് പഠിപ്പില്ല എന്ന് പറഞ്ഞിട്ടിട്ട് പോയി. അവൾ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു. എൻ്റെ കാശ് തട്ടിക്കാൻ നോക്കി. ഞങ്ങൾ പ്രേമിച്ചൊളിച്ചോടി താമസിക്കാൻ നോക്കി. 2-3 ദിവസത്തിനുള്ളിൽ പിരിഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. രണ്ടാം ഭാര്യയുടെ കേസ് വന്ന സമയത്ത് അവർ പബ്ലിക്കായി ഒരു ഡിവോഴ്സ് സർട്ടിഫിക്കറ്റോ മറ്റോ ഇട്ടപ്പോഴാണ് അവർക്ക് മുൻപേ ഒരു ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. എന്നെ കൊണ്ടുവരുമ്പോൾ ഇയാൾക്ക് കരളിന് അസുഖമുള്ള കാര്യവും എന്നോട് പറഞ്ഞിട്ടില്ല. ഡിവോഴ്സായ ഭാര്യയ്ക്ക് മുൻപ് ഒരു ഭാര്യയുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടില്ല. ഇയാൾ എന്നോട് പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു. ആ സ്ത്രീയുടെ പേര് USA programme എന്നാണ് ഫോണിൽ സേവ് ചെയ്തിരുന്നത്. USAയിൽ സ്റ്റേജ് ഷോ നടത്തിയിരുന്നു. അതിന് സഹായിച്ചത് അവരാണെന്ന് പറഞ്ഞു. ഇത്രയും ചെയ്ത ആളാണ് ഇയാൾ അറിഞ്ഞു നടത്തിയ എൻ്റെ ഡിവോഴ്സിനെ പറ്റി ഇപ്പോൾ പറയുന്നത്. ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇയാൾക്ക് കള്ള് കുടിക്കാനുള്ള സ്ഥലമാണ്. പലതരത്തിലുള്ള ആൾക്കാർ അവിടെ പോകാറുണ്ട്. ഡോക്ടർമാർ, സിനിമാ നടന്മാർ, പോലീസുകാർ, അങ്ങനെ വലിയ വലിയ കാശുകാർ പോകുന്ന സ്ഥലമാണ് ആ ഗസ്റ്റ് ഹൗസ്. ആ ഗസ്റ്റ് ഹൗസിൻ്റെ പേരിൽ എന്തോ കേസ് വന്നിട്ട് ഇപ്പോൾ വേറെ എങ്ങോട്ടോ മാറ്റിയിട്ടുണ്ട്. രാജേഷാണ് നടത്തുന്നത്. ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് രാജേഷ് കള്ളനാണെന്ന്. രാജേഷ് സിനിമാ ആഗ്രഹം പറയുന്ന മൈനർ പെൺകുട്ടികളെ അവിടെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുന്നു എന്ന് ഇയാൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാർട്ട്ണർഷിപ്പ് നടത്തുന്ന ഒരു സ്ഥലത്ത് അങ്ങനത്തെ പരിപാടി നടക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇയാൾ അന്വേഷിക്കാൻ പോകുന്നതാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോണത്. അവിടെ പോയിട്ട് വരുന്നത് കള്ളു കുടിച്ച് ബോധമില്ലാതെ 2 മണിക്കും 3 മണിക്കും. ആദ്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷെ പിന്നെ ഇയാൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ബെഡ്റൂമിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. അതുകൊണ്ടാണ് സാറുമായി പിണങ്ങിപ്പോയതെന്നൊരു വേലക്കാരി പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ആ ജൂനിയർ ആർട്ടിസ്റ്റിനെ വീണ്ടും ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇയാൾ ആ പെൺകുട്ടിയോട് പറഞ്ഞതാണ്, ഇവൾക്ക് വട്ടാണ്, ഇവൾ പറയുന്നത് കേൾക്കണ്ട, വാ നമുക്ക് രാജേഷിൻ്റെ അവിടേക്ക് പോകാമെന്ന്. ഇത് പറഞ്ഞിട്ട് ഇയാൾ എന്നെ വീട്ടിൽ പൂട്ടിയിട്ട് ആ പെൺകുട്ടിയെ രാജേഷിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയി. രാജേഷിൻ്റെ ഗസ്റ്റ് ഹൗസിൽ ബെഡ്റൂമിൽ ഇവരെ കയറ്റുന്നത് കണ്ട ആൾക്കാരുണ്ട്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതൊന്നും ഞാൻ ഇവിടെ ഇടുന്നില്ല. അവരൊക്കെ കുറച്ച് കാശിനു വേണ്ടി ഈ പരിപാടി ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ആൾക്കാരെ ഒന്നും ഇതിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇയാൾ പറഞ്ഞുവല്ലോ മൈനർ പെൺകുട്ടികളെയും സിനിമാ ആഗ്രഹമുള്ള സ്ത്രീകളെയുമൊക്കെ രാജേഷ് കൊണ്ടുവരുന്നു എന്ന്. ഇയാൾ രാജേഷിനെ കുറ്റം പറഞ്ഞിട്ട് അവിടെ നല്ല പെണ്ണുങ്ങൾ വരുമ്പോൾ ഇയാൾ അവിടെ പോയിട്ട് അവരെ സെലക്ട് ചെയ്യും. അങ്ങനെ നല്ല പെണ്ണുങ്ങൾ വരുമ്പോഴാണ് ഇയാൾ അങ്ങോട്ട് പോകുന്നത്.
ഇതൊക്കെ ഞാൻ കേട്ട കാര്യങ്ങളാണ്. ഞങ്ങൾ ആദ്യമായി ഒരു ഹണിമൂൺ ട്രിപ്പ് മൂന്നാറിന് പോയപ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ ഞാന്, ഇങ്ങേര്, സുജിത്തേട്ടൻ എന്ന ഇയാളുടെ കെയർടേക്കർ, പിന്നെ വണ്ടിയിൽ ഈ രാജേഷും അയാളുടെ ഒരു ഡ്രൈവറും. രണ്ട് വണ്ടിയിലും കുറേ മദ്യക്കുപ്പികളുമാണ്. ഇയാൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഞാൻ എനിക്ക് പേടിയാവുന്നു എന്ന് പറയുന്നുണ്ട്. അതൊന്നും കേൾക്കുന്നില്ല. എനിക്ക് അയ്യപ്പനും കോശിയും എന്ന സിനിമയുടെ രംഗമാണ് ഓർമ്മ വന്നത്. ഇയാൾ കുടിച്ചിട്ട് പല ആൾക്കാരെയും അടിച്ചു. സെക്യൂരിറ്റിയെ, ഡ്രൈവറെ, പിന്നെ എന്നെയും അടിച്ചു. കള്ള് കുടിച്ച് വണ്ടി ഓടിക്കുന്നതിനെപ്പറ്റി ചോദിച്ചാൽ ഇയാൾ അടിക്കും. ഹണിമൂണിന് പോയിട്ട് ഒരു ദിവസം എന്റെ കൂടെ നിന്ന് രണ്ടാം ദിവസം മുതൽ അടുത്ത മുറിയിൽ കള്ളുകുടി പാർട്ടി. ഞാൻ ഒറ്റയ്ക്ക് റൂമിൽ. ഒരു ദിവസം പകൽ 5 മണിവരെ എനിക്ക് ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് വന്നില്ല. ഇയാളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഞാൻ റിസപ്ഷനിൽ വിളിച്ചപ്പോൾ ഭക്ഷണമെല്ലാം റൂമിൽ എത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ റൂമിലേക്ക് ഭക്ഷണമെടുക്കാൻ പോയപ്പോൾ എന്താ ചേച്ചി എന്ന് പറഞ്ഞിട്ട് കള്ള് കുടിച്ച് ബോധമില്ലാത്ത ഒരാൾ വന്നു. എന്നിട്ട് ഇവർ കഴിച്ചതിന്റെ ബാക്കി കുറേ വാരിക്കെട്ടി എന്റെ റൂമിൽ കൊണ്ടുവച്ചു. അത് കഴിക്കാത്തതിന് ഇയാൾ വന്ന് എന്നെ ചീത്ത വിളിച്ചു. കല്യാണം കഴിക്കാൻ വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്തത് കവിതയായിരുന്നു. ഞങ്ങളെ സേഫാക്കി ചെന്നൈയിലെത്തിക്കാം, അയാളുടെ സഹോദരി പോലെയാണെന്ന് പറഞ്ഞാണ് അവർ വന്നത്. ഫ്ലൈറ്റിൽ പോയത് ഞാനും അയാളും കവിതയും കൂടിയാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് പരിശോധിച്ചാൽ അറിയാം. ഇവർ പല സമയത്തും ബെഡ്റൂം ഷെയർ ചെയ്തിട്ടുണ്ട്. ചോദിച്ചാൽ പറയും എന്റെ പെങ്ങളാണെന്ന്. ഇവർ പല ഹോട്ടലുകളിൽ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ ഇയാളുടെ അമ്മ തന്നെ പറയും അവർ സിനിമാക്കാരല്ലേ, അപ്പോൾ സിനിമാ ഡിസ്കഷന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നതെന്ന്. അമ്മയ്ക്കടക്കം പ്രശ്നമില്ലെങ്കിൽ ഇതൊക്കെ എന്റെ പ്രശ്നമായിരിക്കുമെന്ന് കരുതി. പക്ഷേ ഈ പെണ്ണ് പല സമയത്തും ഫോണിൽ വിളിച്ചിട്ട് എന്നെ ഡിവോഴ്സ് ചെയ്യെന്ന് പറയുന്നത് ഞാൻ ഇയാളുടെ ഫോണിൽ കേട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ തമ്മിൽ തല്ലുണ്ടാവാറുണ്ടായിരുന്നു. ഇവർ ഞങ്ങളുടെ ബന്ധത്തിൽ ഇടയ്ക്കിടയ്ക്ക് കയറി ഇടപെടാറുമുണ്ട്. ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ശേഷം ഇയാളുടെ അമ്മയോട് വിളിച്ചു പറഞ്ഞു. അവിടെയും എനിക്ക് നീതി കിട്ടിയില്ല. ഇയാൾ എന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു. എന്റെ വീട്ടുകാരോട് പോലും പറയാൻ അപ്പോൾ ധൈര്യമുണ്ടായിരുന്നില്ല. കവിത, ഇയാൾ, പോലീസ്, രഘു എന്ന ആളൊക്കെ എന്നെ സ്ഥിരം ഭീഷണിയായിരുന്നു. ഒരു ദിവസം ഇയാൾ അമ്മയെ എന്റെ ഒപ്പം കിടക്കാൻ പറഞ്ഞുവിട്ട് വാതിലടയ്ക്കാതെ പോയി. അന്ന് കവിത ഹാളിൽ ഇരിപ്പുണ്ട്. ഞാൻ ബാത്റൂമിൽ പോയപ്പോൾ ഈ രഘു എന്റെ ബാത്റൂമിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ബഹളമുണ്ടാക്കി. ഇയാൾ എന്റെ ബാത്റൂമിൽ കയറി എന്ന് പറഞ്ഞു. രഘു ഇറങ്ങിപ്പോയി. അപ്പോൾ ഇയാൾ പറയുകയാണ് രഘു അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. കവിത അപ്പോൾ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. ഇവൾ വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ നോക്കുന്നു, നിങ്ങളുടെ പേരിൽ കേസുണ്ടാക്കാൻ നോക്കുന്നു, രഘുവിനെ വെറുതെ കുറ്റം പറയുന്നു എന്നൊക്കെ പറഞ്ഞു. അന്നെന്റെ വീട്ടുകാരെ വിളിച്ച് എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു. സ്വന്തം ഭാര്യയുടെ ബാത്റൂമിൽ വേറൊരാൾ കയറി എന്ന് പറഞ്ഞിട്ട് ഭാര്യയെ സപ്പോർട്ട് ചെയ്യാതെ അയാൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുകയായിരുന്നു. ഇയാൾ എന്റെ ജീവിതം നശിപ്പിക്കുകയായിരുന്നു. അന്നൊന്നും അത് തുറന്നു പറയാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. ഇതുപോലെ ഇനിയും പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചേക്കാം. എനിക്കിനി ഇത് പറയാനൊന്നും ചിലപ്പോൾ ഈ ചാനലും ഒന്നും ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, മാധ്യമ ധർമ്മം എന്ന് 100 പ്രാവശ്യം പറയുന്ന ആൾക്കാർ ചാനലിലിരുന്ന് രണ്ട് സ്ത്രീകൾ തമ്മിൽ ചിരിച്ചിട്ട് പറയുകയാണ് ഞാനിതൊന്നും കേസ് കൊടുക്കാത്തത് കൊണ്ടാണ് വാർത്തയാകാത്തതെന്ന്. ഇങ്ങനെയാണ് മാധ്യമ ധർമ്മം എന്ന് മനസ്സിലാക്കി തന്നതിന് നന്ദി. പുള്ളിയുടെ ഒപ്പം ജീവിച്ചപ്പോഴേക്കും സത്യം, ന്യായം, നീതി എന്നൊക്കെ പറഞ്ഞിട്ടെന്താണെന്നും എലിസബത്ത് ചോദിക്കുന്നു.